നമ്മളിത് ഇന്ന് വരാൽ പിടിക്കാൻ വേണ്ടി വന്ന സ്പോട്ടാണ്. ഇവിടെ അത്യാവശ്യം നാടൻ വരാൽ ഇതാ മറിയുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ബ്രാവോയുടെ ലൂണ എന്നുള്ള ഫ്രോഗാണ്. നാടൻ വരാൽ പിടിക്കാൻ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ബ്രൈഡും ബ്രാവോയുടെ തന്നെയാണ്. ബ്രാവോയുടെ സ്റ്റിങ്ങർ എന്നുള്ള ബ്രൈഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് 46 LB ആണ്, 0.24 mm ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് ടിപ്പ് എന്നുള്ളൊരു മോഡലുമുണ്ട്. നമുക്ക് ഈ ബ്രൈഡ് കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം രണ്ടാഴ്ചത്തോളമായി. കാരണം നമ്മൾ പെട്ടെന്ന് റിവ്യൂ ചെയ്യാതെ നമ്മൾ അത്യാവശ്യം എല്ലാവരും റിവ്യൂ ഒക്കെ നോക്കി നമ്മൾ ഉപയോഗിച്ചൊന്ന് കൺഫേം ആക്കിയ ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. നമ്മൾ ഇതുവരെ മുമ്പ് നമ്മൾ കുറേ മീനുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ബ്രൈഡാണ്. നമുക്ക് മീനടിച്ചാൽ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ചേറുമീനൊക്കെ പിടിക്കാൻ പോകുന്ന സമയത്ത് നന്നായി ഹുക്കപ്പ് കൊടുക്കണമെങ്കിലും അതുപോലെ മീനെ തൂക്കിയെടുക്കണമെങ്കിലുമൊക്കെ അത്യാവശ്യം നല്ല ബ്രൈഡ് തന്നെ യൂസ് ചെയ്യണം. അല്ലാത്ത പക്ഷം ബ്രൈഡ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ മീൻ മിസ്സാകുന്നത് മാത്രമല്ല, നമുക്കതിലുള്ള ഫ്രോഗും അതുപോലെ തന്നെ ലീഡർ ലൈനും സിയോലും സ്നാപ്പും ഒക്കെ ഒപ്പം നഷ്ടമാകും. നമ്മൾ ഈ ബ്രാവോയുടെ ബ്രൈഡ് യൂസ് ചെയ്ത സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കഴിയുന്നവരൊക്കെ ഇത് വാങ്ങി പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുഴപ്പമില്ല. ഓ, സൈസാണല്ലോ.
ഓ ഷോ വിഷയ അടിപൊളി ഹുക്കപ്പില്ലേ.
വായിലെന്താണ് അതിൻ്റെ വേറെ?
അത് വായി കയറിയിരിക്കുന്നു.
അല്ല, ഉള്ളിൽ തവള ഉണ്ടോ? തവള കണ്ടോ?
കോക്രോച്ച് തവള എന്തുണ്ട്.
ചിരിച്ചു കൂടി.
ഓ എങ്ങോട്ട് പോകണം നമുക്ക്? ഇങ്ങോട്ട് വേണം. സൈസ് ഉണ്ട് കേട്ടോ.
മിസ്സാണ് കേട്ടോ. ചണ്ടി പൊട്ടെ വലിക്കണ്ട.
മാറി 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 മാറി.
ഈ ബ്രാവോയുടെ ബ്രൈഡിൽ നമ്മൾ ലീഡർ ലൈൻ പോലും യൂസ് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ഫ്രോഗിൽ കണക്ട് കൊടുത്താണ്. അപ്പോൾ മീനെ തൂക്കിയെടുത്തിട്ടും ബ്രൈഡിന് യാതൊരു കുഴപ്പമില്ല, നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും.
ഓ, പാമ്പൻ. എന്തോ ഓട്ടോ.
നമ്മൾ രണ്ട് വരാലിനെയും പിടിക്കാൻ ബ്രാവോയുടെ ബ്രൈഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.